കാണണമെങ്കിൽ എന്ത് വേണം? തനിയെ നോക്കണം, അല്ലേ? സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ആണ് നമ്മൾ പറയുന്നത്. എപ്പോൾ ചെയ്യും? വർഷത്തിൽ ഒരിക്കൽ, മാസത്തിലൊരിക്കൽ, 6 മാസം കൂടുമ്പോൾ? എപ്പോൾ ചെയ്യും? മാസത്തിൽ ഒരിക്കൽ ചെയ്യണം. ഏത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യും? ഇപ്പൊ ഇവിടെ ഉള്ളവരെ കുറച്ച് ഏജിലാണ്, എന്നാലും മക്കളൊക്കെ ഉണ്ടല്ലോ. ഏത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യും? 50, 40, 60? 20 വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ 20 വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇനി എപ്പോൾ ചെയ്യും എന്നുവെച്ചാൽ, ആ മാസത്തിൽ എപ്പോൾ ചെയ്യും? ആദ്യത്തെ ഞായറാഴ്ച, രണ്ടാമത്തെ ഞായറാഴ്ച, മൂന്നാമത്തെ ഞായറാഴ്ച, അങ്ങനെയാണോ? എപ്പോൾ ചെയ്യും? പീരീഡ്സ് ഉള്ളവരാണ് എങ്കിൽ പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാഴ്ച. നമ്മൾ പറയാം 5 ടു 10 ഡേയ്സ്. പീരീഡ്സിൻ്റെ ഡേ 1 നമ്മൾ വൺ എന്ന് കൗണ്ട് ചെയ്യാം. 5 ടു 10 ഡേയ്സ്, അവിടെ ആയിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ ബ്രസ്റ്റ് നോർമൽ ഒരു ഇതിലിരിക്കുന്ന സമയം. അതിനുശേഷം നമ്മളുടെ മെൻസ്ട്രൽ സൈക്കിൾ അനുസരിച്ച് ചേഞ്ചസ് ബ്രസ്റ്റിലും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയം നമ്മൾ പ്രിഫർ ചെയ്യുന്നില്ല. പീരീഡ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാഴ്ച അല്ലെങ്കിൽ ഈ 5 ടു 10 ഡേയ്സ് എന്നുള്ളത് ഓർത്തിരിക്കാം. മെൻസസ് കഴിഞ്ഞവരോ മെനോപോസ് ആയവരോ മാസം മുറ നിന്നവരെപ്പോ ചെയ്യും? വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു, വേഗം പറഞ്ഞു. എപ്പോ ചെയ്യും? അവർക്ക് ഇഷ്ടമുള്ളൊരു ദിവസം തിരഞ്ഞെടുക്കാം. അത് വേണമെങ്കിൽ ആദ്യത്തെ ഞായറാഴ്ച, രണ്ടാമത്തെ ഞായറാഴ്ച, എങ്ങനെ വേണേലും ഫിക്സ് ചെയ്യാം. പക്ഷെ ചെയ്യണം. ചെയ്ത് നോക്കിയവരാരേലും ഉണ്ടോ? ചെയ്യുന്ന ശീലമുള്ള ആരേലും ഉണ്ടോ? നോക്കിയിട്ടുണ്ടോ? ഏ? ഇല്ല. എങ്ങനെയാ നോക്കുക? മിക്കവാറും എല്ലാവരും പറയും, കുളിക്കുമ്പോൾ നോക്കൂന്ന് പറയും. അങ്ങനെ നോക്കിയാൽ മതിയോ? ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ എൻ്റെ ക്ലാസ്സിന്റെ അവസാനം പ്ലേ ചെയ്യാം. എനിവേ, എന്തായാലും അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുളിക്കുമ്പോൾ നോക്കിയാൽ പോരാ. അതിനു വേണ്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് തന്നെ നോക്കണം. നോക്കുന്ന സമയത്ത് നിന്ന് നോക്കണം. ഒരു കണ്ണാടിയുടെ ഫ്രണ്ടിൽ കറക്റ്റായിട്ട് നമ്മൾ ഉടുപ്പൊക്കെ മാറ്റി തന്നെ നോക്കണം. ജസ്റ്റ് ഉടുപ്പിനകത്തൂടെ ഒന്ന് നോക്കിയാൽ പോരാ. പിന്നെ കിടന്നിട്ട് നോക്കണം. അപ്പോൾ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. നോക്കുമ്പം നമ്മുടെ ബ്രസ്റ്റിനെ ഒരു ക്ലോക്കായിട്ട് സങ്കല്പിക്കാനാണ് പറയാം. അപ്പോൾ ക്ലോക്കിന് എത്ര ഡിവിഷൻസ് ഉണ്ട്?